ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi market പരിസരത്ത് പാർക്ക് ചെയ്ത് മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിട്ട ലോറി നഗരസഭയുടെ ആരോഗ്യ വിഭാഗം പിടികൂടി.
pattambi മാർക്കറ്റ് പരിസരത്ത് നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിന്നാണ് മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിട്ടത്. വിവരമറിഞ്ഞതിനെ തുടർന്ന് pattambi നഗരസഭ ആരോഗ്യ വിഭാഗം മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ലോറിയും ലോറി ഡ്രൈവറായ കൃഷ്ണലാലിനെയും പിടികൂടി. ലോറിക്ക് 10,000 രൂപ പിഴ ഈടാക്കി. ഇത്തരം പ്രവൃത്തികൾ തുടർന്നാൽ ഭീമമായ പിഴ ഈടാക്കുമെന്നും ലോറി കണ്ടുകെട്ടാനുള്ള നിയമസാധ്യതകൾ പരിശോധിക്കുമെന്നും pattambi ആരോഗ്യ വിഭാഗം അധികൃതർ പറഞ്ഞു.
ഇന്ന് രാവിലെ 8 മണിയോടുകൂടി നഗരസഭ മാർക്കറ്റ് പരിസരത്ത് അനധികൃതമായി മലിനജലം ഒഴിവാക്കി വിടുകയായിരുന്ന മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള വണ്ടി പിടിച്ചെടുക്കുകയും ഓഫീസിൽ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യം ഇങ്ങനെ മലിനജലം ഒഴുക്കുമ്പോൾ വാണി നൽകിയിട്ടും അത് ആവർത്തിക്കുന്നതിലാണ് ഇന്ന് വണ്ടി പിടിച്ചിട്ടുള്ളത്. 10,000 രൂപ പിഴ ഈടാക്കിയിട്ടുള്ളതാണ്. മേലിൽ ഇത്തരം പ്രവൃത്തികൾ ഇനിയും ആവർത്തിക്കുകയാണെങ്കിൽ കർശനമായ പിഴ ചുമത്തുകയും അതുപോലെ തന്നെ വാഹനം പിടിച്ചെടുത്ത് അത് നിയമ നടപടി സ്വീകരിക്കുന്ന നടപടിയിലേക്ക് പോകുന്നതാണെന്ന് കൂടി അറിയിക്കുന്നു.
Clean city manager PV Subramanian, health inspector Sharish PG, Sahira KM, Mahima KM, Sangeetha Sankardas തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പിഴ അടച്ച ശേഷം ലോറി വിട്ടയച്ചു.